Sabarimala സ്വർണ്ണക്കൊള്ളയിൽ ഏറ്റവും പുതിയ ഇടക്കാല ഉത്തരവ് ഹൈക്കോടതി പുറപ്പെടുവിച്ചിരിക്കുന്നു. 27 പേജുണ്ട്. അതാണ് എൻ്റെ കയ്യിലിരിക്കുന്നത്. അതിൽ ഷോൺ ഓഫ് അൺനെസസറി ലൈൻസ്, ഞാൻ ഈ 5-ാം തീയതി കോടതി പുറപ്പെടുവിച്ച ഉത്തരവിൻ്റെ പ്രധാന ഭാഗം, ബാക്കിയുള്ളതൊക്കെ ഇതുവരെ നടന്ന കാര്യത്തിൻ്റെ സമ്മറിയൊക്കെയാണ്. അപ്പോൾ ഒന്ന്, failure to keep the minutes book in order. അതായത് മിനിറ്റ്സ് ബുക്ക് നേരെ ചൊവ്വേ എഴുതി സൂക്ഷിക്കാത്തതിൻ്റെ കുഴപ്പം. ഇതിലിപ്പോൾ എല്ലാവരും ആഘോഷിക്കുന്നത് ഈ പഴയ പ്രസിഡൻറ്റ് വാസുവിനെ ചോദ്യം ചെയ്തു, വാസുവിനെ ഇപ്പോൾ പിടിച്ചുകൊണ്ട് പോകും, വാസുവിനെ തൂക്കിക്കൊല്ലും, വാസു മോശം, ഇതൊക്കെയാണ്. ഞാനിതിൻ്റെ മിനിറ്റ്സാണ് നോക്കുന്നത്. എനിക്ക് വാസു കള്ളനാണോ കൊള്ളക്കാരനാണോ നല്ലവനാണോ എന്നൊന്നും അറിയില്ല. ഞാൻ ആ മനുഷ്യനെ കണ്ടിട്ടുമില്ല. ബട്ട് വാസു അടക്കം 10 പേരുടെ പേരിൽ ചാർത്തപ്പെട്ട കുറ്റം, അത് ഒന്ന് ക്രിമിനൽ ബ്രീച്ച് ഓഫ് ട്രസ്റ്റാണ്. അതായത് വിശ്വാസവഞ്ചന. വാസു ആരോട് വിശ്വാസവഞ്ചന കാണിച്ചു? അതൊരു ചോദ്യമാണല്ലോ. ലോവർ കോർട്ടിൽ ട്രയൽ തുടങ്ങുമ്പോൾ വക്കീലന്മാർ ചോദിക്കുന്ന കാര്യം ഇതാണ്: ഞാൻ ആരോട് വിശ്വാസവഞ്ചന കാണിച്ചു? ആരുടെ വിശ്വാസമാണ് ഞാൻ തകർത്തത്? ഈ ഒരു ചോദ്യത്തിന് കൃത്യമായ മറുപടി പറയേണ്ടി വരും. നമ്മൾ ഈ കവലപ്രസംഗത്തിൽ പറയുന്ന പോലെ കോടാനുകോടി വിശ്വാസികളുടെ അവരുടെ വികാരത്തെ വ്രണപ്പെടുത്തി അങ്ങനെ വിശ്വാസം തകർത്തു എന്നൊന്നും പറയുന്നത് ക്രിമിനൽ കോടതിയിൽ കുറ്റമാവില്ല. അതൊക്കെ നമ്മളുടെ പൊളിറ്റിക്കൽ പ്രസംഗം മാത്രമാണ്. അപ്പോൾ ഈ പൊളിറ്റിക്കൽ പ്രസംഗങ്ങൾ ഒന്നും തന്നെ വിചാരണ കോടതിയിൽ നിങ്ങൾക്ക് തെളിവായിട്ടോ വാദമായിട്ടോ ഒന്നും ഹാജരാക്കാൻ പറ്റില്ല. അപ്പോൾ ഫസ്റ്റ് കോടതി പറഞ്ഞത് മിനിറ്റ്സ് ബുക്ക് നേരെ ചൊവ്വേ കീപ്പ് ചെയ്യുന്നില്ല. The minutes book of the TDB has been updated only up to 28/7/25. കഴിഞ്ഞ ജൂലൈ 28 വരെ ആണ് മിനിറ്റ്സ് ബുക്ക് എഴുതിയിരിക്കുന്നത്. അതിനുശേഷമുള്ള കാര്യങ്ങളൊന്നും തന്നെ മിനിറ്റ്സിൽ എഴുതി ചേർത്തിട്ടില്ല. അതായത് ജൂലൈ 28 എന്ന് പറഞ്ഞാൽ ജൂലൈ പോട്ടെ, ഓഗസ്റ്റ്, സെപ്റ്റംബർ, ഒക്ടോബർ, ഇപ്പോൾ നവംബർ, ഒരു 3.5 മാസത്തെ, അതിനിടയ്ക്ക് ഒന്നോ രണ്ടോ തവണ മാക്സിമം ബോർഡ് കൂടിക്കാണും. അതിൻ്റെ മിനിറ്റ്സ് ആ ബുക്കിൽ എഴുതിയിട്ടില്ല എന്നുള്ളത് ഒരു കുറ്റമൊന്നുമല്ല, അതൊരു കുറവ് മാത്രമാണ്, ഇല്ലേ?
അതൊക്കെ ഒരു ക്രിമിനൽ കുറ്റമൊന്നുമല്ല. അതുകൊണ്ട് ഈ ഇദ്ദേഹം സ്വർണം മോഷ്ടിച്ചു എന്നൊന്നും പറയാനും പറ്റില്ല. മിനിറ്റ്സ് എഴുതിയില്ല, അതുകൊണ്ട് സ്വർണം മോഷ്ടിച്ചത് താനാണെന്ന് ഒരാളെ കുറ്റം പറയാൻ പറ്റുമോ? ഇല്ല. അതുകൊണ്ട് ഈ ബഹളമൊക്കെ എനിക്കും മനസ്സിലാവും, രാഷ്ട്രീയവും എനിക്ക് മനസ്സിലാവും. പക്ഷേ ഞാൻ പറയുന്നത് ക്രിമിനൽ കേസിലെ കാര്യമാണ്. ഓരോരുത്തർക്ക് രക്ഷപ്പെടാൻ ഈ SIT പഴുതിട്ട് കൊടുക്കുകയോ അത് അറിഞ്ഞോ അറിയാതെയോ എന്നെനിക്കറിയില്ല. ബട്ട് ഗൗരവമായ കുറ്റമൊന്നും വാസുവിനെ പറ്റി ഹൈക്കോടതിയുടെ അഭിപ്രായത്തിലോ SITയുടെ കണ്ടെത്തലിലോ ഇതുവരെ കാണുന്നില്ല. ഇനി ഉണ്ടായിക്കൂടായില്ല. ഒന്നോ രണ്ടോ മണിക്കൂർ കഴിയുമ്പോൾ വേറൊരു സാഹചര്യം വന്നു എന്ന് വരാം. പിന്നെ the replacement of the main door to the Sreekovil, ഇതൊരു പുതിയ ഇഷ്യൂ ആണ്. നമ്മളുടെ ശബരിമല സ്വർണ്ണക്കൊള്ളയിൽ നിങ്ങൾ ശ്രദ്ധിച്ചു കാണും, ഒരുപാട് വാക്കുകൾ മാറി മാറി ഉപയോഗിക്കാറുണ്ട്. ഇതൊക്കെ വിചാരണ കോടതിയിൽ പാരയായിട്ട് മാറും. കട്ടിളപ്പാളി, എന്താ ഈ കട്ടിളപ്പാളി? കട്ടിള എനിക്കറിയാം, കട്ടിളപ്പാളി എനിക്കറിയില്ല. കട്ടിളയ്ക്ക് മുകളിലും താഴെയും ഉള്ളതിന് പടി എന്ന് പറയും. കട്ടിളയുടെ നീളം കൂടിയ രണ്ട് കാലുകൾ, അതിന് കട്ടിളക്കാല് എന്നാണ് പറയുന്നത്. കട്ടിളപ്പാളി എന്ന് പറയുന്ന സാധനം ഞാൻ കേട്ടിട്ടില്ല. ഇപ്പം അത് മെല്ലെ വാതിലായിട്ട് മാറിയിരിക്കുന്നു. ഈ സാധനമൊക്കെ ട്രയൽ കോർട്ടിൽ ചോദ്യം ചെയ്യപ്പെടും കേട്ടോ. നിങ്ങൾ കട്ടിളപ്പാളി കട്ടിളപ്പാളി എന്ന് പറഞ്ഞ് തുടങ്ങിയിട്ട് പിന്നെ പതുക്കെ വാതിലായിട്ട് മാറിയത് എന്താ പ്രശ്നം? എന്താ? കട്ടിളപ്പാളിയിലാണോ പ്രശ്നം, വാതിലിലാണോ പ്രശ്നം? അല്ല, വാതിലിലാണ് പ്രശ്നം. അപ്പോൾ പിന്നെ തുടക്കത്തിൽ നിങ്ങൾ കട്ടിളപ്പാളി എന്ന് പറഞ്ഞ് പോയതോ? ഇതൊക്കെ ചോദ്യം ചെയ്യപ്പെടും, വക്കീലന്മാർ ചോദ്യം ചെയ്യും, അതിന് സമാധാനം പറയേണ്ടി വരും. ഈ ക്രിമിനൽ കേസിലെ ഒരു ദുരിതം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, കുറ്റം സംശയാതീതമായിട്ട് തെളിയിക്കേണ്ട ജോലി പ്രോസിക്യൂഷൻ്റെയാണ്, പ്രതിയുടെ അല്ല. ഇപ്പം ഞാൻ പ്രതിയായിട്ട് നിൽക്കുകയാണെങ്കിൽ പ്രോസിക്യൂഷൻ എനിക്കെതിരെ ഓരോ കുറ്റം ഉന്നയിക്കുക, എനിക്കത് നിഷേധിക്കേണ്ട ജോലി മാത്രമേ ഉള്ളൂ. അവരുണ്ടാക്കിക്കൊണ്ടുവരുന്ന ഓരോ ബലൂണിനും മൊട്ടുസൂചി വെച്ച് ചെറിയൊരു കുത്തു കൊടുക്കുക, ഈ ഡ്യൂട്ടി മാത്രമേ എൻ്റെ വക്കീലിനുള്ളൂ. പ്രോസിക്യൂഷനോ TG Mohandas ആണ് ഈ കുറ്റം ചെയ്തതെന്നും TG Mohandas തന്നെയാണ് ഈ കുറ്റം ചെയ്തതെന്നും TG Mohandas അല്ലാതെ വേറെ ആരും അല്ല എന്നും ഈ മൂന്ന് കാര്യം വിചാരണ കോടതിയിൽ തെളിയിക്കണം.
ഇപ്പം ഈ ബഹളം നടക്കുന്നവർ ഇതൊന്നും ശ്രദ്ധിക്കാറില്ല. ഞാനിത് പറയുമ്പോൾ ആൾക്കാർ പറയും, ആ നിങ്ങൾ വാസുവിനെ വെള്ളപൂശാനല്ല ഞാൻ പോകുന്നത്, വെള്ളപൂശുക അല്ല ഞാൻ ചെയ്യുന്നത്. വാസുവിനെ പോലെ ഒരു ദേവസ്വം ബോർഡ് പ്രസിഡൻറ്റിനെ കൊടുക്കാൻ ശ്രദ്ധാപൂർവം നിങ്ങൾ തെളിവുകൾ ശേഖരിച്ച് പൂട്ടിയില്ലെങ്കിൽ വാസു സുഖമായിട്ട് ഊരിക്കൊണ്ട് പോകും. ഓഫ് കോഴ്സ് പോലീസിന് പവറുണ്ട്. ഒരു കാര്യം ചെയ്യാം, വാസുവിനെ അറസ്റ്റ് ചെയ്യാം, 10ഓ 15ഓ അല്ലെങ്കിൽ ഒരു മാസത്തേക്കൊക്കെ റിമാൻഡ് ചെയ്യാം. ഇയാൾ ആകാശക്കൊള്ളക്കാരനാണെന്നൊക്കെ പറഞ്ഞിട്ട് ബഹളമൊക്കെ വെച്ച് കഴിഞ്ഞാൽ മജിസ്ട്രേറ്റുമാർ പേടിച്ചിട്ട് റിമാൻഡിൽ വിടും, പോലീസ് കസ്റ്റഡിയിൽ വിടും, അല്ലെങ്കിൽ സബ് ജയിലിൽ വിടും. ഇതൊക്കെ ചെയ്യും. വാസു നല്ല പിടിപാടുള്ള ഒരു രാഷ്ട്രീയക്കാരനുമാണ്. അങ്ങനെ പെട്ടെന്നൊന്നും വാസുവിനെ ജയിലിൽ വിടാനൊന്നും പറ്റില്ല. ഒരുപക്ഷെ 3-4 ദിവസം കസ്റ്റഡിയിൽ വയ്ക്കാൻ നിങ്ങൾക്ക് സാധിക്കും പോലീസിൻ്റെ. അത് കഴിയുമ്പോഴത്തേക്ക് മജിസ്ട്രേറ്റ് ജാമ്യം കൊടുക്കും. It's a big thing. Unnikrishnan പോറ്റിയായിട്ട് പന്ത് തട്ടുന്ന പോലെയൊന്നും വാസുവിനെ പന്ത് തട്ടാൻ സാധ്യമല്ല. അത് തട്ടണമെങ്കിൽ അതിന് തക്ക തെളിവുകൾ കയ്യിൽ വേണം. ആ തെളിവുകളൊന്നും ദൈവം സഹായിച്ച് ഇതുവരെ ഞാൻ കണ്ടിട്ടില്ല. ഇപ്പോൾ the replacement of the main door to the Sreekovil, ശ്രീകോവിലിൻ്റെ main door replace ചെയ്തിരിക്കുന്നു. We find that the records relating to the gold cladding of the Sreekovil etcetera have indeed been carried out by McDowell. 98-99 കാലത്ത് മാക്ഡവൽ ബ്രൂവറീസ്, നമ്മുടെ വിജയ് മല്യായുടെ ആ പാവം ഇപ്പോൾ കേസും പുക്കാറും ഒക്കെ ആയിട്ട് ഇംഗ്ലണ്ടിൽ കിടക്കുക. ഇന്ത്യയിൽ കാല് കുത്തി കഴിഞ്ഞാൽ അയാളെ അറസ്റ്റ് ചെയ്തുകൊണ്ട് പോകും. അപ്പോൾ അയാളാണ് ഈ ശ്രീകോവിലും അതും ഇതുമൊക്കെ സ്വർണം പൂശിയത്. ഞാനൊരു സൈഡ് സ്റ്റോറി ആയിട്ട് നിങ്ങളോട് പറയട്ടെ, ഈ വലിയ പണക്കാർ എന്തുകൊണ്ടാണ് അമ്പലത്തിന് വലിയ സംഭാവനകൾ കൊടുക്കുന്നത്? അവരാ പണം നേടിയത് നേരായ വഴിക്കല്ല എന്നവർക്കറിയാം. അതുകൊണ്ട് അയ്യപ്പ ക്ഷമിക്കണേ, ഗുരുവായൂരപ്പ ക്ഷമിക്കണേ എന്നൊക്കെ പറഞ്ഞിട്ടാണ് ഈ വൻകിട പണക്കാരെല്ലാം സ്വർണം പൂശാനൊക്കെ വരുന്നത്. അന്ന് തന്നെ ഇത് വലിയ വിവാദമായതാണ് വിജയമല്യയുടെ സ്വർണം പൂശൽ. കാരണം 18-ാം പടിക്ക് മുകളിൽ എല്ലാവർക്കും കാണത്തക്ക രീതിയിൽ gold plated by UB groups എന്ന് എഴുതണം എന്ന് വിജയമല്യയും ദേവസ്വം ബോർഡും തമ്മിലുള്ള കരാറിൽ ഉണ്ടായിരുന്നു. അതനുസരിച്ച് വിജയമല്യ അവിടെ ബോർഡ് വെച്ചു. ആളുകൾ ഇത് കണ്ട് ക്ഷോഭിച്ചു. യുണൈറ്റഡ് ബ്രൂവറീസ് എന്ന് പറഞ്ഞാൽ മദ്യം ഉൽപ്പാദിപ്പിക്കുന്ന കമ്പനി, ആ കമ്പനിയുടെ കാശ് കൊണ്ടാണ് ഇവിടെ സ്വർണം പൂശിയിരിക്കുന്നത് അല്ലെങ്കിൽ സ്വർണം പൊതിഞ്ഞിരിക്കുന്നത് എന്ന് പറയുന്നത് നാണക്കേടല്ലേ? എന്ത് നാണക്കേട്?
അയാളല്ലേ കാശ് മുടക്കി സ്വർണം പൂശിയിരിക്കുന്നത്. 190 ലക്ഷം, 1.9 ക്രോഴ്സാണ് അയാളുടെ കമ്പനി എഴുതിയ കത്തിൽ ഇതിന് ടോട്ടൽ അവർക്ക് ചിലവായതായിട്ട് കാണിച്ചിരിക്കുന്നത്. 1.9 ക്രോഴ്സ്, 1.9 കോടി രൂപ മുടക്കിയ ആൾ എൻ്റെ പേരവിടെ വയ്ക്കണമെന്ന് പറഞ്ഞൊരു കണ്ടീഷൻ വെച്ചു. അത് ദേവസ്വം ബോർഡ് സമ്മതിക്കുകയും ചെയ്തു. ജനങ്ങൾ ബഹളം വെച്ച് കഴിഞ്ഞപ്പോൾ മല്യ മാന്യനായതുകൊണ്ട് ആ മല്യ പറഞ്ഞു, ആ ബോർഡ് ഞാൻ എടുത്ത് മാറ്റിക്കൊള്ളാം എന്ന് പറഞ്ഞു. അങ്ങനെ എടുത്ത് മാറ്റി. അല്ലെങ്കിൽ ഇപ്പോഴും യുണൈറ്റഡ് ബ്രൂവറീസിൻ്റെ ബോർഡ് 18-ാം പടിക്ക് മുകളിൽ അയ്യപ്പൻ്റെ നേരെ മുമ്പിൽ സന്നിധാനത്ത് ഉണ്ടായേനെ. ഭക്തന്മാർക്ക് വലിയ നമസ്കാരം. ഏത് ലോകത്തിലാണ് നമ്മളൊക്കെ ജീവിക്കുന്നത്? ഇരിക്കട്ടെ. അപ്പോൾ അന്ന് തന്നെ ഏകദേശം 30 കിലോ സ്വർണം കൊണ്ട് ആ പരിസരം മുഴുവൻ ശ്രീകോവിൽ, അത് ഇത്, ദ്വാരപാലകൻ, ആ ഗണപതി എല്ലാം പൊതിഞ്ഞിരുന്നു. പക്ഷേ ആ പൊതിഞ്ഞത് അവിടെ ഇവിടെയൊക്കെ ഡാമേജായി, ഡോറ് മാറ്റണം എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മുടെ സ്ഥിരം സ്പോൺസർ എന്ന് വിളിക്കുന്ന ഉണ്ണികൃഷ്ണൻ പോറ്റിയെ ഏർപ്പാടാക്കുന്നു. ഉണ്ണികൃഷ്ണൻ പോറ്റി അത് ഏൽക്കുന്നു. എനിക്കിപ്പോഴും മനസ്സിലായിട്ടില്ല, ഡോറ് അഴിച്ചുകൊണ്ട് പോയ കഥയൊക്കെ പിന്നാലെ പറയാം. ഈ ഡോർ അഴിച്ചു കഴിയുമ്പോൾ ശ്രീകോവിൽ തുറന്നു കിടക്കുകയല്ലേ ചെയ്യുന്നത്? ശ്രീകോവിലിൻ്റെ വാതിൽ അഴിച്ചുകൊണ്ട് പോയി കഴിഞ്ഞാൽ ശ്രീകോവിൽ തുറന്നിരിക്കും. ആരാ ഇതിന് കാവൽ? ആരെങ്കിലും അയ്യപ്പനെ അഴിച്ചുകൊണ്ട് പോയിട്ടുണ്ടോ? പുറപ്പെടാ ശാന്തിയായിട്ട് മേൽശാന്തി അവിടെ ഉണ്ടാവും എന്നാണ് എൻ്റെ പ്രതീക്ഷ. അദ്ദേഹത്തിൻ്റെ കൂടെ രണ്ടോ മൂന്നോ പേരുണ്ടാവും. ഇതൊക്കെ ഒരു സെക്യൂരിറ്റിയാണോ? ദേവസ്വത്തിൻ്റെ സെക്യൂരിറ്റി ഉണ്ടെന്ന് വെച്ചോ. ബട്ട് ശ്രീകോവിലിന് നട അടയ്ക്കുക എന്ന് പറഞ്ഞൊരു ചടങ്ങില്ലേ? നട അടച്ചു കഴിഞ്ഞിട്ട് വാതിലിളക്കിയെടുത്തുകൊണ്ട് വിചാരിയുമായിട്ട് പുറത്തേക്ക് കൊണ്ടുപോകാമോ? നമ്മളൊക്കെ അറിഞ്ഞുകൊണ്ട് നട ഇങ്ങനെ തുറന്ന് കിടക്കാമോ? എനിക്കറിയാം, നട അടയ്ക്കുന്നത് ഹരിവരാസനം ചൊല്ലിയാണ് നട അടയ്ക്കുന്നത്. പുറകോട്ട് ഇറങ്ങി വരുന്നു, താക്കോല് ഇയാളെ ദേവസ്വം പ്രസിഡൻറ്റിനെ ഏൽപ്പിക്കുന്നു. ഇതൊക്കെ ചെയ്യുന്നത് നമ്മൾ TV-യിൽ കണ്ടിട്ടുണ്ട്. എന്നിട്ട് ഈ TV-ക്കാരൊക്കെ പോയി കഴിയുമ്പോൾ വാതിൽ തന്നെ ഇളക്കിയെടുത്ത് താക്കോല് പോട്ടെ, ഈ കുളം കുഴിക്കുമ്പോൾ കുറ്റി പറിക്കേണ്ട കാര്യമില്ല എന്ന് പറയുമ്പോൾ വാതിൽ തന്നെ ഇളക്കിയെടുക്കുമ്പോൾ താക്കോൽ പൂട്ടും താക്കോലിന് എന്ത് പ്രസക്തി? വാതിൽ ഇളക്കിയെടുത്തോണ്ട് പോയി. ഈ പരിപാടിയാണ് ചെയ്തത്. On the basis of the said permission, Mr. Potti employed one Mr. Nandan, a carpenter. Nandan എന്ന ആശാരി വന്നു.
ആശാരി വന്നിട്ട് ഇത് ഇളക്കിയെടുത്തു. ഇളക്കിയെടുത്തിട്ട് അളവെടുത്തു. ഇത് ഇളക്കിയെടുക്കാൻ വളരെ എളുപ്പമാണ്. ഹൈക്കോടതി റെക്കോർഡ് ചെയ്തിരിക്കുകയാണ്. ശ്രീകോവിലിൻ്റെ വാതിൽ ഇളക്കിയെടുക്കാൻ വളരെ എളുപ്പമാണ്. കാരണം പഴയ കൊണ്ടുതിരി കതക് എന്ന് പറയുമല്ലോ, കൊണ്ടുതിരി, വിജാഗിരിയല്ല, കൊണ്ടുതിരിയാണ്. മുകളിലിങ്ങനെ ഒരു പുച്ഛം കയറ്റിയിരിക്കും, താഴെയും കയറ്റിയിരിക്കും. മുകളിലത്തെ അതിൽ വെച്ചിട്ട് ഒരു ആപ്പൊക്കെ അടിച്ച് റെഡിയായിരിക്കും. ഈ ആപ്പൂരി കഴിഞ്ഞാൽ മുകളിലത്തെ കട്ടളയുടെ ആ പടി അത് ഇളക്കിയെടുക്കാൻ പറ്റും. അത് ഇളക്കിയെടുത്തു കഴിഞ്ഞാൽ പിന്നെ കംപ്ലീറ്റ് നിങ്ങൾക്ക് ഇളക്കിയെടുക്കാം. വാതിൽ മാത്രമായിട്ടെടുക്കാം, കട്ടള മൊത്തമായിട്ടെടുക്കാം. പക്ഷെ കട്ടള ഭിത്തിയുമായിട്ട് ചേർന്നിരിക്കുന്നതുകൊണ്ട് ഇളക്കിയെടുക്കാൻ പറ്റില്ല അവിടെ തന്നെ. എന്നാൽ ആ കട്ടളയുടെ പടിയും ഇവരിളക്കിയെടുത്തിട്ടുണ്ട്. അതെങ്ങനെ എടുത്തു എന്ന് എനിക്ക് മനസ്സിലാവണില്ല. നമ്മുടെയൊക്കെ വീടിന് നിങ്ങൾ നോക്ക്, വാതിലിന് വിജാഗിരിയായിരിക്കുമല്ലോ. വിജാഗിരിയുടെ സ്ക്രൂ ഊരിക്കഴിഞ്ഞാൽ വാതിൽ അഴിച്ചെടുക്കാം, കട്ടള അഴിച്ചെടുക്കാൻ പറ്റുമോ? കട്ടള ഭിത്തിയിൽ ഉറപ്പിച്ചിരിക്കുകയല്ലേ. ബട്ട് ഈ അത്ഭുതങ്ങളൊക്കെ ശബരിമലയിൽ നടക്കുന്നു എന്ന് വേണം ഹൈക്കോടതിയുടെ ഉത്തരവിൽ നിന്ന് മനസ്സിലാക്കാൻ. മനസ്സിലാക്കാൻ വളരെ ബുദ്ധിമുട്ടുള്ള കാര്യങ്ങളാണ്. Nandan had come to Sannidhanam during the period when the Nada was open. നട തുറന്നിരിക്കുമ്പോഴാണ് നന്ദൻ ആശാരി വരുന്നത്. The Keezhshanthis had removed the doors and handed over to him for taking measurements. നട തുറന്നിരിക്കുമ്പോൾ കീഴ്ശാന്തി വാതിൽ ഇളക്കിയെടുത്തിട്ട് നന്ദൻ ആശാരിയുടെ കയ്യിൽ കൊടുക്കുന്നു, ഇന്നാ പിടിച്ചു. ഭക്തന്മാരൊക്കെ നിൽക്കുകയല്ലേ ഇവിടെ, ആളുകൾ കാണുന്നില്ലേ? കാണണമല്ലോ. പക്ഷേ ആളുകൾക്കൊന്നും തോന്നുന്നില്ല, ഒന്നും തോന്നുന്നില്ല. ഞാൻ എപ്പോഴും പറയുന്ന കാര്യം ഒരിക്കൽ കൂടെ ആവർത്തിക്കാം. ഏതെങ്കിലും ഒരു ക്ഷേത്രത്തിൽ അബദ്ധവശാൽ ഒരു മനുഷ്യൻ ഷർട്ടിട്ട് കയറിയാൽ 150 പേരുണ്ടാവും അയാളെ പിടിച്ചു നിർത്തി വഴക്ക് പറയാനോ തല്ലാനോ ഒക്കെ. എന്നാൽ ഏതെങ്കിലും ഒരു ക്ഷേത്രത്തിൽ നിന്ന് ഒരു സ്വർണത്തിൻ്റെ കുടമോ നെറ്റിപ്പട്ടമോ ആയിട്ട് ഒരാൾ പുറത്തേക്ക് പോവുകയാണെങ്കിൽ ഒരു മനുഷ്യൻ ചോദിക്കില്ല, എടോ ഇതെന്താ, എന്താ പുറത്തേക്ക് കൊണ്ടുപോകുന്നത് എന്താ, ആരെങ്കിലും ചോദിക്കുമോ? ഇല്ല, മാറിക്കൊടുക്കുന്നുണ്ട്. ഇതാണ് ശരാശരി മലയാളി ഭക്തൻ. ദേവൻ്റെ സ്വത്തിൽ ഒരു ദണ്ണവുമില്ല. പക്ഷേ ഷർട്ടിടുക, ചെരുപ്പിടുക, യുവതികൾ കയറരുത്, അങ്ങനെ വലിയ ബഹളം നടക്കും. ഇപ്പം നിങ്ങൾ ആരെങ്കിലും തെരുവിൽ കാണുന്നുണ്ടോ അയ്യപ്പനെ സംരക്ഷിക്കുന്നവർ? അയ്യപ്പൻ്റെ വാതിൽ, ശ്രീകോവിലിൻ്റെ വാതിൽ ഇളക്കിയെടുത്ത് കൊണ്ടുപോയി. വാതിൽ തുറന്നു കിടക്കുന്നു ദിവസങ്ങളോളം. ഇയാൾ അളവെടുത്ത് കൊണ്ടുപോയിട്ട് തൃശ്ശൂരിൽ നിന്ന് തേക്ക് മേടിച്ചു, തേക്കിൻ്റെ പലക. അതുമായിട്ട് ബാംഗ്ലൂർ പോയിട്ട് വാതിൽ പണിഞ്ഞു. തിരിച്ചാ വാതിൽ കൊണ്ടുവന്നിട്ട് ഫിറ്റാകുന്നുണ്ടോ എന്ന് നോക്കി, എന്നിട്ട് വീണ്ടും ഇളക്കി.
എന്നിട്ടതിൽ ചെമ്പ് പൊതിയാനുള്ള അളവെടുത്തു. ചെമ്പ് പൊതിഞ്ഞു, വീണ്ടും ഫിറ്റ് ചെയ്തു. ഇതൊക്കെ ഓരോ സ്ഥലത്താണ് ചെയ്യുന്നത് കേട്ടോ. വാതിലും കൊണ്ട് ഇങ്ങ് പോക്കും വരവും നടന്നുകൊണ്ടിരിക്കുക. ചെമ്പ് പൊതിഞ്ഞ് വീണ്ടും ഫിറ്റ് ചെയ്തു, എന്നിട്ട് വീണ്ടും അഴിച്ചു, എന്നിട്ട് സ്വർണം പൊതിഞ്ഞു, വീണ്ടും ഫിറ്റ് ചെയ്തു. എത്ര തവണ അഴിക്കുകയും ഫിറ്റ് ചെയ്യുകയും ചെയ്തു എന്ന് ആലോചിച്ച് നോക്കി. ഇതെല്ലാം ഹൈക്കോടതി ഇതേ എത്ര പേജ്, 27 പേജുണ്ട്. ഈ ചരിത്രമെല്ലാം ഹൈക്കോടതി പറയുന്നു. Mister Potti has not subscribed his signature on the same. ഈ വാതിൽ തിരിച്ചു കൊടുത്തു കഴിഞ്ഞപ്പോഴുണ്ട് മഹസർ എഴുതി ഇത്ര അടി നീളം വീതി എന്നൊക്കെ പറഞ്ഞ് എല്ലാവരും ഒപ്പിട്ടു, പോറ്റി ഒപ്പിട്ടില്ല. കാരണം പോറ്റിക്കനെ ഇതിൽ ഒപ്പിട്ടാൽ ഞാൻ കൊടുക്കും. പോറ്റി ഒപ്പിട്ട്, പോറ്റി എല്ലാ കടലാസിലൊന്നും ഒപ്പിട്ടില്ല. പോറ്റിയുടെ വേറൊരു പ്രഹേളികയാണ്. പോറ്റിയെ എന്തെങ്കിലും ഈ കേസിൽ ചെയ്യാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. സകല മാനുവലും ചട്ടങ്ങളും ലംഘിച്ചുകൊണ്ട് ദേവസ്വം ബോർഡ് പോറ്റിയോട് എടോ ഇത് കൊണ്ടുപോയിട്ട് സ്വർണം പൂശു എന്ന് പറയും. പോറ്റി എന്തെങ്കിലും പോറ്റി മാനുവൽ നോക്കിയിട്ട് അവരോട് പറയണോ, സാറേ ഇങ്ങനെ എനിക്ക് തന്നു വിടരുത്, ഇതൊക്കെ മാനുവൽ ചട്ടങ്ങൾക്ക് വിരുദ്ധമാണെന്ന് പോറ്റി പറയണോ? An external man cannot advise you. നിങ്ങളൊരാൾക്കൊരു സാധനം കൊടുക്കുന്നു, ആ സാധനം കൊടുക്കാനുള്ള അധികാരം നിങ്ങൾക്കുണ്ടോ ഇല്ലെന്നൊന്നും അയാൾ നോക്കില്ല. അയാൾ കൊടുത്ത സാധനം മേടിച്ചുകൊണ്ട് പോയി സ്വർണം പൂശി തിരിച്ചു കൊടുത്തു. ബാക്കി കുറച്ച് സ്വർണം വന്നു, അതൊരു പെങ്കൊച്ചിൻ്റെ കല്യാണത്തിന് കൊടുക്കട്ടെ എന്ന് ചോദിച്ചു മെയിലും അയച്ചു. വാസുവിൻ്റെ ഒരു കുറ്റം അതാണ്. ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ മെയില് ആ പുള്ളി പ്രത്യേക തീരുമാനമെടുക്കാതെ താഴത്തെ ഉദ്യോഗസ്ഥന്മാർക്ക് ഫോർവേഡ് ചെയ്തു. ശരിയാണ്, അങ്ങനെ എന്തെങ്കിലും തീരുമാനമോ ശുപാർശയോ എന്തെങ്കിലും കൊടുക്കണമായിരുന്നു. പക്ഷേ അതുകൊണ്ട് വാസു സ്വർണം കെട്ടുന്നാകുന്നില്ലല്ലോ. വാസു ഒരു പ്രൊസീജിയർ ലംഘിച്ചു, അല്ലെങ്കിൽ ഒരു തീരുമാനം എടുക്കാതെ അങ്ങ് വിട്ടു, ഇതല്ലേ ഉള്ളൂ. തീരുമാനമെടുക്കാൻ പ്രാപ്തിയില്ലാത്തവൻ വാസു. ശരി, അതിനുവേണ്ടി വാസുവിനെ തൂക്കിക്കൊല്ലാനൊന്നും പറ്റില്ല, സ്വർണം മോഷ്ടിച്ചു എന്ന് പറയാൻ പറ്റില്ല, തീരുമാനമെടുക്കാൻ കഴിവില്ല. ഇപ്പം അങ്ങേര് ഈ ദേവസ്വം ബോർഡിലെ പദവിയൊക്കെ കഴിഞ്ഞിട്ട് വേറെ വീട്ടിൽ പോയി ജീവിച്ചുകൊണ്ടിരിക്കുകയാണ്. പണ്ട് തനിക്ക് തീരുമാനമെടുക്കാൻ കഴിവില്ലായിരുന്നു എന്ന് പറഞ്ഞിട്ട് ഇപ്പോൾ ഒരാളെ തൂക്കിക്കൊല്ലാൻ പറ്റുമോ? പക്ഷേ ഇതൊന്നും ക്രിമിനൽ കുറ്റമല്ലെന്ന് വാസുവിനെ ഞൊട്ടും ചുമ്മാ ഒരുമാതിരി. ഇതാ, as per practice and the manual, the repair of the door can only be carried out under strict supervision of the Maramath department. Maramath ഡിപ്പാർട്ട്മെൻറ്റാണ് അത് സൂപ്പർവൈസ് ചെയ്യേണ്ടത്. ശരി, മരാമത്തിൻ്റെ സൂപ്പർവിഷനിലല്ല നടന്നത്. അതുകൊണ്ട് വാസു സ്വർണം കെട്ടുന്നാകുന്നില്ലല്ലോ. എന്താ ബഹളം ടി വിയിലൊക്കെ, വാസുവിനെ ഇപ്പം പൊക്കും ഇപ്പം പൊക്കും, പൊക്കുമായിരിക്കും. പക്ഷെ നിങ്ങൾക്ക് വിചാരണ കോടതിയിൽ ഒരു ചുക്കും ചെയ്യാൻ സാധിക്കില്ല. അതാണ്. In this context it would be profitable to note that the front door of the Sreekovilam Lord Ayyappa and art above the door, ആർട്ടല്ല കേട്ടോ, ആർച്ചാണ്, arch above the door was cladded with 2.51976 grams of gold. It was after this court had ordered investigation by the vigilance that the old doors of the Sreekovil were found lying exposed to the seasons near the Ashtabhishekam counter. Ashtabhishekam counter, അതിന് ടിക്കറ്റ് കൊടുക്കുന്ന കൗണ്ടർ, അതിൻ്റെ സൈഡിലായിട്ട് സ്വർണം പൊതിഞ്ഞ പഴയ വാതിലുകൾ കിടക്കുന്നു. പുതിയ വാതിലിട്ട് ശ്രീകോവിൽ ഇപ്പോൾ ഓപ്പറേറ്റ് ചെയ്യുന്നു. ഇതാണ് അവസ്ഥ. നിങ്ങൾക്കാർക്കെങ്കിലും എപ്പോഴെങ്കിലും നിങ്ങൾ കേട്ടിട്ടുണ്ടോ ഈ ശ്രീകോവിലിൻ്റെ വാതിൽ ഇളക്കിയെടുത്ത് കൊണ്ടുപോയി എന്നൊക്കെ? ഇത് നട തുറന്നിരിക്കുമ്പോഴാണ്. നിങ്ങൾ വിചാരിക്കും, ഓ സീസണുമില്ല, ഒന്നാം തീയതി അല്ല, അപ്പോൾ ആരുമില്ലാത്ത നേരത്ത് ഡോർ ഇളക്കിയെടുത്ത്. അല്ല, കോടതി തന്നെ പറയുന്നു, അമ്പലം തുറന്നിരിക്കുന്ന സമയത്താണ് ഈ കീഴ്ശാന്തിമാർ ഇത് ഇളക്കിയെടുത്തുകൊണ്ട് ഇന്ന് നന്ദനാശാരി കൊണ്ടുപോക്കുമെന്ന്, ആ കോഴിക്കോട് അവിടെ തട്ടല്ലേ തട്ടല്ലേ ഒന്ന് മാറിക്കേ എന്നൊക്കെ പറഞ്ഞിട്ട് എടുത്തോണ്ട് പോകും. പട്ടാപ്പകൽ സകലരും കാണുക. ഇതിനെ മോഷണമെന്ന് വിളിക്കാൻ പറ്റുമോ? നന്ദനാശാരി കുറ്റക്കാരനാണോ? ഈ പോറ്റി വിളിച്ചിട്ടാണ് അങ്ങേര് വരുന്നത്. പോറ്റി കുറ്റക്കാരനാണോ? പോറ്റിക്ക് കത്ത് കൊടുത്തു ദേവസ്വം ബോർഡ്, എടോ ഈ വാതിലൊന്ന് നന്നാക്കണമല്ലോ. നോക്കട്ടെ സാർ, എനിക്ക് സമയമില്ല. അല്ലല്ല, അത് താൻ തന്നെ ചെയ്യണമെന്ന് പറഞ്ഞു അയാളെ ഏൽപ്പിച്ചു. അയാൾ ഇതും കൊണ്ട് പോയി. ഇതാണ് സംഭവം. ചുരുക്കി പറഞ്ഞാൽ ഞാൻ നോക്കിയിട്ട് the further irregularities in connection with the gold plating of Dwarapalaka in September 2025. September 2025 Vasu അല്ലല്ലോ പ്രസിഡൻറ്റ്. ഞാൻ വാസുവിനെ ഈ കേസിൽ ഒരു എക്സാമ്പിളായിട്ട് എടുക്കുകയാണ്, ഒരു എക്സാമ്പിളായിട്ട്, because lot of noise is being made around him. ഓ വാസുവിനെ പിടിക്കുന്നത്, ഇത് കഴിഞ്ഞിട്ടായിരിക്കും പത്മകുമാറിനെ പിടിക്കുന്നത്. No, there is no reason why you should arrest Vasu. വാസുവിനെതിരെ ഒരു തെളിവും ഈ പറഞ്ഞ ഹൈക്കോടതിയുടെ റിപ്പോർട്ടിൽ ഞാൻ കാണുന്നില്ല. ഈ ഹൈക്കോടതി ഇങ്ങനെ എഴുതിയിട്ടൊക്കെയുണ്ട്, this could not have been done without the connivance and knowledge of Devaswom board. Okay, ശരി, ദേവസ്വം ബോർഡിൻ്റെ അറിവോ സമ്മതമോ അല്ലെങ്കിൽ അവരും കൂടെ യോജിച്ചല്ലാതെ ഇത് നടക്കുമെന്ന് ഞാൻ കരുതുന്നില്ല എന്ന് ഹൈക്കോടതി ജഡ്ജി എഴുതി വെച്ച് കഴിഞ്ഞാൽ അതൊന്നും സ്വർണം മോഷ്ടിച്ചതിന് തെളിവാകുന്നില്ല. അത് ഹൈക്കോടതിയുടെ നിരീക്ഷണം മാത്രമാണ്. I don't think, ഞാനങ്ങനെ വിചാരിക്കുന്നില്ല.
അതൊരു തെളിവല്ല എന്ന് ലോവർ കോർട്ടിൽ. ഇത് പറഞ്ഞ ആൾക്കാർ ഹൈക്കോടതി അങ്ങനെ പറഞ്ഞു ഇങ്ങനെ പറഞ്ഞു, ഹൈക്കോടതി 110 ഒപ്പീനിയനും കാര്യങ്ങളും ഒക്കെ പറയും. ഇതൊന്നും ലോവർ കോർട്ടിൽ തെളിവായിട്ടെടുക്കില്ല. ചാർജ് ഷീറ്റ് കൊടുക്കാൻ നേരത്ത് കൃത്യമായിട്ട് കുറ്റം, അതിൻ്റെ തെളിവ്, സംഗതിയൊക്കെ ആയിട്ട് പോലീസിന് ചാർജ് ഷീറ്റ് കൊടുക്കേണ്ടി വരും. ആ ചാർജ് ഷീറ്റിൽ കൃത്യമായ കുറ്റം പറയേണ്ടി വരും. അല്ലാതെ ഹൈക്കോടതി ഇങ്ങനെ ഒരു പരാമർശം നടത്തിയിരുന്നു എന്ന് പറഞ്ഞ് അതൊന്നും ചാർജ് ഷീറ്റിൽ എഴുതാൻ പറ്റില്ല. ഹൈക്കോടതി ഒരുപാട് പരാമർശങ്ങൾ നടത്താറുണ്ട്. ഇതിലും പറഞ്ഞല്ലോ, അന്താരാഷ്ട്ര വിഗ്രഹ കുറ്റവാളിയുടെ ടൈപ്പൊരു ഓപ്പറേഷനാണ് നടക്കുന്നതെന്ന് തോന്നുന്നു. ശരി, ഹൈക്കോടതിക്ക് അങ്ങനെ തോന്നി, ഹൈക്കോടതി അങ്ങനെ എഴുതി. തോന്നലല്ലേ, സത്യമാണോ അല്ലെന്നുള്ളത് വിചാരണ ചെയ്തല്ലേ തീരുമാനിക്കേണ്ടത്. ഞാൻ പറയുന്നത് ഈ പൊങ്ങച്ചവും ഈ TV ചർച്ചയിലെ ബഹളവും സംഗതിയും അല്ലാതെ ഇതിനകത്ത് സബ്സ്റ്റാൻഷ്യലായിട്ട് ഒരു കാര്യമില്ല. ഈ പറഞ്ഞ ഉണ്ണികൃഷ്ണൻ പോറ്റി ഇപ്പോൾ എത്രയോ ദിവസമായിട്ട് പോലീസ് കസ്റ്റഡിയിലാണ്. എന്ത് കിട്ടിയെന്നാണ് അയാൾ? ഒന്നുമില്ല. ഹൈക്കോടതിയിൽ കൊടുത്ത റിപ്പോർട്ടിൽ ഉണ്ണികൃഷ്ണൻ പോറ്റി പറഞ്ഞതായിട്ട് എന്തെങ്കിലും SIT പറയുന്നുണ്ടോ? ഇല്ല. ഇല്ലെന്നാണ് ഈ ഇൻ്ററിം ഓർഡർ വഴി തെളിയുന്നത്. ഇനി ഉണ്ടെങ്കിൽ മെല്ലെ തെളിയട്ടെ. ആസ് ഓഫ് now നിയമം കുറച്ചെങ്കിലും അറിയാവുന്നവർക്ക് മനസ്സിലാവും, വാസുവിനെ ഈ ഒരു റിപ്പോർട്ട് വെച്ചിട്ട് ഹൈക്കോടതി, ഇപ്പോഴത്തെ ഒരു സ്റ്റാറ്റസ് റിപ്പോർട്ടാണ്, ഹൈക്കോടതി ഇടക്കാല ഉത്തരവാണ്. കേസ് ഡിസംബർ 3-ാം തീയതിക്ക് പോസ്റ്റ് ചെയ്തിരിക്കുന്നു. SIT അന്വേഷണം 1.5 മാസത്തേക്ക് 6 വീക്സാണ് പറഞ്ഞത്. 4 വീക്സ് കഴിഞ്ഞു. നവംബർ 6-ാം തീയതി 4 വീക്സ് കഴിഞ്ഞു. ഇനി 2 വീക്സ് കൂടെ, 14 ദിവസം കൂടെ ഉള്ളൂ. നവംബർ 20 SITക്ക് കൊടുത്ത സമയം കഴിഞ്ഞു. SITയുടെ സമയം നീട്ടിക്കൊടുക്കാതെ ഹൈക്കോടതി ഡിസംബർ 3-ന് കേസ് പോസ്റ്റ് ചെയ്തിരിക്കുന്നു. This is the situation I am telling now. ഇതിനിടയ്ക്ക് SIT എന്ത് ചെയ്യും? അവർക്ക് കൊടുത്ത സമയപരിധി കഴിഞ്ഞു, 6 വീക്സ് കഴിഞ്ഞു. കോടതിയാണെങ്കിൽ കേസ് പോസ്റ്റ് ചെയ്തിരിക്കുന്നത് ഡിസംബർ 3-ാം തീയതി. നവംബർ 20 കഴിഞ്ഞാൽ SIT എന്ത് ചെയ്യും? SIT vacation കോടതി ഇപ്പോൾ ഈ വെക്കേഷൻ ആകും ഡിസംബർ, എനിക്ക് എന്തോ ഇതുണ്ട് അതിൽ. ആ കാര്യം എന്തുമായിക്കോട്ടെ, ഈ SITയുടെ പീരീഡ് കഴിയുന്ന ദിവസമല്ല കോടതി ഈ കേസ് പോസ്റ്റ് ചെയ്തിരിക്കുന്നത്.
അപ്പോൾ ഇതെല്ലാം വെച്ച് നോക്കുമ്പോൾ ഇരിക്കട്ടെ, പോസ്റ്റ് ചെയ്യുന്നത് കോടതിയുടെ ഇഷ്ടമാണ്, താല്പര്യമാണ്, അത് അതിൻ്റെ പാട്ടിൽ നടന്നോളൂ. പക്ഷേ ഇതിൽ ഈ പറഞ്ഞ കുറ്റമൊന്നും വാസു ചെയ്തതായിട്ട് കാണുന്നില്ല. ഇപ്പോൾ നോക്കൂ, the door was taken to the Sreeramapuram Ayyappa temple at Bangalore. ഈ പണിഞ്ഞ വാതിൽ ബാംഗ്ലൂർ അയ്യപ്പ ക്ഷേത്രത്തിൽ കൊണ്ടുപോയി. ശരി, കൊണ്ടുപോയി. വാസു എന്ത് പഴിച്ചു അതിന്? വാസു മോഷ്ടിച്ചതിന് തെളിവെവിടെ? അല്ല, അത് ബാംഗ്ലൂർ കൊണ്ടുപോയി അവിടെ നാട്ടുകാരെയൊക്കെ വിളിച്ച് പൂജിച്ചു. ശരി, വാസു മോഷ്ടിച്ചതിന് തെളിവെവിടെ? അല്ല, ജയറാമിൻ്റെ വീട്ടിൽ കൊണ്ടുപോയി, അവിടെ വീരമണി വന്നു, അവർ സംഭാവന കൊടുത്തു, 20 ലക്ഷം രൂപ കൊടുത്തു. ശരി, ഇതൊന്നും വാസു സ്വർണം മോഷ്ടിച്ചതിന് തെളിവാകുന്നില്ലല്ലോ. എന്തൊരു കഷ്ടമാണെന്ന് ആലോചിച്ച് നോക്കി. What a media hype and what is going on. ഞാൻ ഇവർക്കൊക്കെ ശുഭാശംസ നേരുന്നു. ഈ കേസ് നേരെ ചൊവ്വേ പോകും എന്ന് ഞാൻ കരുതുന്നില്ല ഇപ്പോഴത്തെ അവസ്ഥയിൽ. ഇതിൽ ഫൈനൽ വാക്കൊന്നും ഞാൻ പറയുന്നത്, I am a small man എന്ത് പറയാനാണ്. ബട്ട് കയ്യിലുള്ള ഡോക്യുമെൻ്റ് വെച്ചിട്ട് ഇന്നത്തെ ഈ ഇൻറ്ററിം ഓർഡർ ഹൈക്കോടതിയിൽ വെച്ചിട്ട് എൻ വാസു, മുൻ ദേവസ്വം പ്രസിഡൻറ്റ്, അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്ത് മൂക്കിലിട്ട് വലിക്കാം എന്ന് അതിനുള്ള മെറ്റീരിയലുണ്ട് എന്ന് എനിക്ക് തോന്നുന്നില്ല. ഇത്രയും ഞാൻ പറയുന്നുള്ളൂ. ബാക്കി വഴിയെ പറയാം. Thank you.